ഇവിടെ നമ്മുടെ ST കോൺവെന്റിന്റെ പറമ്പ് ആ ക്ഷേത്രത്തിന്റെ അവിടുത്തെ
സമയം ആള് പാലക്കാട് ചാലപ്പുറ അമ്പലത്തിന്റെ അവിടേക്ക്.
അമ്പലത്തിന്റെ
അമ്പലത്തിനെ പറ്റിയില്ല, ചാലപ്പുറ അമ്പലത്തിൽ
ചേർപ്പുറത്ത് അമ്പലം, പിന്നെ അവിടുത്തെ ST convent, പിന്നെ
അവിടെ ചാമക്കൽ തോമസ് സാറിന്റെ വീട് അവിടെ.
വഴി മൊത്തം പോസ്റ്റ് വീണ് കിടക്കുകയാണ്. മരങ്ങളൊക്കെ വെട്ടി നീർക്കി KSEBയുടെ നേതൃത്വത്തിൽ വളരെ മനോഹരമായിട്ട് രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്ഥലം സന്ദർശിച്ച് സാമൂഹ്യ പ്രവർത്തകരും MLAയും ജനപ്രതിനിധികളും പരിസരങ്ങളിലും ചുറ്റുപ്രദേശങ്ങളിലും വൻ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. MLA ഓരോ വീടുകളിൽ കയറി നാശനഷ്ടങ്ങൾ വിലയിരുത്തുകയാണ്. നാട്ടുകാരും നാട്ടുകാർക്കുണ്ടായ നാശനഷ്ടങ്ങളും നാട്ടുകാർ, സാമൂഹിക പ്രവർത്തകരെല്ലാവരും ഉണ്ട് കൂടെ. വീടിൻ്റെ പർഗോളയുടെ ചില്ലും ഓടുകളെല്ലാം നാശനഷ്ടം സംഭവിച്ചിരിക്കുകയാണ്. നാശനഷ്ടങ്ങൾ വിലയിരുത്തുകയാണ്. ഓരോ ഭവനങ്ങളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണാൻ സാധിക്കും, ഷിംഗിൾസ് ഓട് വിലക്കൂടിയ ഓടാണ്, അതാണ് തകർന്നിരിക്കുന്നത്. ചുഴലിക്കാറ്റ് മൂലം വീടിൻ്റെ ഭാഗത്തേക്ക് പുളിയും തെങ്ങും മറിഞ്ഞു വീണിരിക്കുകയാണ്. തെങ്ങ് കട്ട് ചെയ്തു. വൻ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കൃഷി സംബന്ധമായിട്ട് ജാതി, അതുപോലെ തന്നെ തേക്ക്, അതുപോലെ എല്ലാ സാധനങ്ങളും നന്നായിട്ട് കടപുഴകി എന്ന് പറഞ്ഞാൽ ഒരു 2-3 മിനിറ്റ് അല്ലേ?
Karukutty പഞ്ചായത്തിൻ്റെ 13, 15 വാർഡുകളിലാണ് നാശനഷ്ടങ്ങൾ കൂടുതൽ സംഭവിച്ചിരിക്കുന്നത്. MLA കൂടെ നമ്മൾ വന്നിരിക്കുകയാണ്. വീടിൻ്റെ മേൽക്കൂരയുടെ മുകളിലേക്കും വീടിൻ്റെ ഫ്രണ്ടിലേക്കും വലിയൊരു പുളിയാണ് വീണുകൊണ്ടിരിക്കുന്നത്. MLA വീട് സന്ദർശിക്കുന്നുണ്ട്.
ഈ കാറ്റിൽ ഇങ്ങനെ വന്നിട്ടില്ലേ കുണ്ടുപാടല്ലേ, ആ പാടത്തുനിന്ന് അവിടെ നേരെ അങ്ങോട്ട് പോയി.
ഇത് 13-ലും 14-ലാണ് സംഭവിച്ചത്. അവിടുന്ന് കാറ്റ് തുടങ്ങിയിട്ട് ഇങ്ങനെ വന്ന്
Karukutty ഗ്രാമപഞ്ചായത്തിൻ്റെ 13, 14 വാർഡുകളിലാണ് ഏറ്റവും കൂടുതൽ മിന്നൽ ചുഴലിക്കാറ്റ് നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഞാലുക്കരയാണ്. ഞാലുക്കര ഒരു വീടിൻ്റെ കാർ പോർച്ച് പൂർണ്ണമായിട്ട് തകർന്നിരിക്കുകയാണ്. വലിയൊരു മരം വീണിരിക്കുകയാണ്. ഭിത്തിക്കൊക്കെ പൊട്ടലുണ്ട്.
പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ഇത്രയും വലിയ മരമാണ് വീടിൻ്റെ മുൻപിലേക്ക് വീണിരിക്കുന്നത്. MLAയും ജനപ്രതിനിധികളും പഞ്ചായത്ത് അധികൃതരും വില്ലേജ് ഓഫീസറും നാട്ടുകാരും ചേർന്ന് ഓരോ വീടുകൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബഹുമാനായ അങ്കമാലിയുടെ MLA Roji M ജോണാണ് വീടിന് മുന്നിൽ. ഇത് Karukutty ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡ് ഞാലുക്കര ഭാഗത്താണ് നമ്മൾ പോകുന്നത് MLAയുടെ കൂടെ. വീടിന്റെ പുറകുവശം മരം വീണ് തകർന്നിരിക്കുകയാണ്. വലിയൊരു മരം കടപൂർന്ന് വീണിരിക്കുകയാണ്. അങ്കമാലിയുടെ MLA Roji M John വീടിൽ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. നാശനഷ്ടങ്ങൾ സംഭവിച്ച, മിന്നൽ ചുഴലിക്കാറ്റ് സംഭവിച്ച വീടുകൾ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ് MLA. കുടുംബാംഗങ്ങളോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നു. കൂടെ പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് അധികാരികൾ, വില്ലേജ് ഓഫീസേഴ്സ് എല്ലാവരും ഉണ്ട് കൂടെ. ഞാലുക്കര ഭാഗത്ത് വീടിന്റെ മുകളിലേക്ക് പുളി വീണിരിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. സാധിക്കും ഞാലുക്കര ഭാഗത്ത് വീടുകളിലെ നാശനഷ്ടങ്ങൾ, ഓടുകളുടെ റൂഫിംഗ് ഷീറ്റുകൾ, റൂഫിൻ്റെ ഓടുകളൊക്കെ പറന്നു പോയിരിക്കുന്നത്. ഭാഗത്ത് വീടിൻ്റെ ഒരു വീട്ടിലേക്ക് തേക്ക് മറിഞ്ഞിരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തേക്ക് കടപുഴഞ്ഞ് വീണിരിക്കുകയാണ്. ഞാലുക്കര ഓഞ്ഞാട് അമ്പലത്തിൻ്റെ ഭാഗത്ത് പഞ്ചായത്ത് അധികൃതർ, പഞ്ചായത്ത് പ്രസിഡന്റും ബന്ധപ്പെട്ട അധികാരികളും മിന്നൽ ചുഴലിക്കാറ്റിനെ വീട് സന്ദർശിക്കുന്നതാണ്. പരാതികൾ ഒപ്പിട്ട് വാങ്ങിക്കുന്നു. എത്ര നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് കണക്കെടുപ്പ് നടക്കുകയാണ്. തേക്ക് വീടിൻ്റെ മുകളിലേക്ക് വീണിരിക്കുകയാണ്.
Panchayat president, vice president, panchayat അധികാരികൾ, വാർഡ് പ്രസിഡന്റ്, കൃഷി ഓഫീസർമാർ, KSEB engineers, നാട്ടുകാരും എല്ലാവരും ചേർന്നാണ് സർവേ നടത്തുന്നത്. വീട്ടിലേക്ക് മരം വീണിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഞാലുക്കര അമ്പലത്തിൻ്റെ ഭാഗത്ത് വീടുകളിലേക്ക് മിന്നൽ ചുഴലിക്കാറ്റ് മൂലം വൻ മരങ്ങളാണ് വീടിന് മുകളിലേക്ക് വീണിരിക്കുന്നത്. വാർഡ് പ്രസിഡന്റ്, കൃഷി ഓഫീസർമാർ, പഞ്ചായത്ത് അധികൃതർ എല്ലാവരും വീടുകളിൽ കയറി സർവേ എടുക്കുകയാണ്. വീടിൻ്റെ പുറകുവശത്തെ ആസ്പെറ്റോസൊക്കെ തകർന്നിരിക്കുകയാണ് ചുഴലിക്കാറ്റിൽ. വാഴകളൊക്കെ നശിച്ചിരിക്കുകയാണ്. വാഴയുടെ ഭാഗത്ത് ജാതി വീണെടുക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഓഞ്ഞാടം ഞാലുക്കര അമ്പലത്തിന്റെ ഭാഗത്ത് വീട് പൂർണ്ണമായിട്ട് തകർന്നിരിക്കുകയാണ്. ബാക്കി വശം അവിടെ വന്നിരിക്കുകയാണ്. MLA ഉണ്ട്, പഞ്ചായത്ത് മെമ്പേഴ്സ് ഉണ്ട്, നാശനഷ്ടങ്ങൾ വിലയിരുത്താൻ വേണ്ടി. MLA ഇപ്പോൾ നമ്മുടെ തെക്കേ കപ്പള Karukutty 13-ാം വാർഡിൽ സന്ദർശിക്കുകയാണ്. കപ്പളയുടെ ഷീറ്റുകളെല്ലാം തകർന്നിരിക്കുകയാണ്. മെമ്പറിന്റെ സാന്നിധ്യത്തിലും നാട്ടുകാരുടെ സാന്നിധ്യത്തിലും വഴിയെല്ലാം ക്ലിയറാക്കി KSEB, നാട്ടുകാർ, വില്ലേജ് ഓഫീസർ, പഞ്ചായത്ത് അംഗങ്ങൾ, നാട്ടുകാരുടെ സഹായത്തോടെയാണ് നമ്മൾ ഈ വഴിയെല്ലാം ക്ലിയർ ചെയ്തത്. ഈ വഴിക്ക് ചുറ്റും മൊത്തം തേക്ക് വീണിരിക്കുകയാണ്. നാട്ടുകാരുടെ സഹകരണം കൊണ്ട് മാത്രമാണ് നമുക്ക് വഴി ക്ലിയർ ചെയ്യാൻ സാധിച്ചത്. ജനങ്ങളെ കാണാനായിട്ട്, ജനങ്ങളുടെ നാശനഷ്ടങ്ങൾ വിലയിരുത്താനായിട്ട് മിന്നൽ ചുഴലിക്കാറ്റിൻ്റെ വിശദ വിവരങ്ങൾ നാട്ടുകാരുമായിട്ട് പങ്കുവെച്ച് MLA നാട്ടുകാരോട് സംസാരിക്കുന്നു.
നോക്കുമ്പോ ഇങ്ങനെയായി പോയി വന്നത്.